ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങിയ സാക്ഷ്യമാണ് മഞ്ജു വാര്യരുടെ ആദ്യ ചിത്രമെങ്കിലും സല്ലാപത്തിലൂടെയാണ് നായികയായി അരങ്ങേറുന്നത്. സുന്ദർദാസ് സംവിധാനം ചെയ്ത ചിത്രം സൂപ്പർ ഹിറ്റായി മാറിയതിനൊപ്പം തന്നെ മഞ്ജു വാര്യരുടെ അഭിനയ മികവും ഏറെ പ്രശംസിക്കപ്പെട്ടു. മഞ്ജു വാര്യർക്ക് മാത്രമല്ല, ദിലീപ്, കലാഭവൻ മണി, മനോജ് കെ ജയൻ തുടങ്ങിയ താരങ്ങളുടെ കലാജീവിതത്തിൽ നിർണായക സ്വാധീനം ചെലുത്തിയ ചിത്രം കൂടിയാണ് സല്ലാപം. യഥാർത്ഥത്തിൽ സല്ലാപത്തിലേക്ക് ആദ്യം നായികയായി പരിഗണിച്ചിരുന്നത് ആനിയെയായിരുന്നു. എന്നാൽ പിന്നീടത് എങ്ങനെ മഞ്ജു വാര്യരിലേക്ക് എത്തിയതെന്ന് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് സംവിധായകൻ സുന്ദർദാസ്. ആർ ജെ ഗദാഫിയുമായി നടത്തിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാഗരം എന്ന പേരിൽ ലോഹിതദാസ് തിരക്കഥ എഴുതിയ ചിത്രം സംവിധാനം ചെയ്യുന്നത് ജോസ് തോമസാണ്. അദ്ദേഹത്തിന്റെ സഹസംവിധായകനായി ഞാനും പ്രവർത്തിക്കുന്നു. കിരീടം ഉണ്ണി തന്നെയാണ് നിർമ്മാതാവ്. അദ്ദേഹം ലൊക്കേഷനിലേക്ക് കുറെ മാഗസിനുകൾ വരുത്തും. അത്തരത്തിലുള്ള ഏതോ ഒരു മാഗസിനിലെ മുഖചിത്രം മഞ്ജു വാര്യരുടേതായിരുന്നു. വളരെ നല്ല തിളക്കത്തോടു കൂടിയ ഒരു ചിത്രം. സല്ലാപം ഒന്നും ആലോചിച്ചിട്ട് പോലും ഇല്ലാത്ത സമയമാണ്. എങ്കിലും ആ ചിത്രം നോക്കിയിട്ട് ഇതെന്റെ ഒരു നായികയാകാൻ സാധ്യതയുള്ള ഒരു പെൺകുട്ടിയാണ് എന്ന് ലോഹിതദാസ് വളരെ സ്വാഭാവികമായ രീതിയിൽ പറഞ്ഞുപോയി. എന്നാൽ ഇത് കേട്ട കിരീടം ഉണ്ണി ആ മാഗസിൻ എടുത്ത് സൂക്ഷിച്ചു വെച്ച്. പിന്നീട് സിബി സാറിന്റെ കൂടെ സിന്ദൂരരേഖ കഴിഞ്ഞിട്ടാണ് ഞാൻ സല്ലാപത്തിലേക്ക് എത്തുന്നതെന്നും അദ്ദേഹം പറയുന്നു. ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ മറ്റു മൂന്ന് പുരുഷന്മാർ നടത്തുന്ന ഇടപെടലാണല്ലോ സല്ലാപം. അന്ന് ഏറ്റവും നല്ല ഒരു ടീനേജ് നായിക ആനിയാണ്. അവരുമായി എനിക്ക് നല്ല സുഹൃത്ത് ബന്ധമുണ്ട്. അക്ഷരം എന്ന ചിത്രത്തിൽ ആനിയുടെ ഏതാനും രംഗങ്ങൾ ഞാൻ ഷൂട്ട് ചെയ്തിരുന്നു. സല്ലാപത്തിലേക്ക് ആനിയെ ആലോചിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആനിയുടെ അങ്കിളിന്റെ നമ്പർ തപ്പിയെടുത്ത് ലോഹിതദാസ് വിളിച്ച് കാര്യം പറഞ്ഞു. ലോഹിയുടെ കഥാപാത്രം അന്നുവരെ ആനി ചെയ്തില്ലെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്കും നല്ല താല്പര്യമായിരുന്നു. ആനി അന്ന് വളരെ മിടുക്കിയായ പെൺകുട്ടിയുടെ വേഷമാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ നമ്മുടെ കഥാപാത്രം അങ്ങനെയല്ലെന്നും ലോഹിതദാസ് പറഞ്ഞു. അങ്ങനെയുള്ള നിരന്തരം ആലോചനകൾക്കൊടുവിലാണ് സാഗരത്തിന്റെ ലൊക്കേഷനിൽ വെച്ച് മാഗസിൻ കവറിൽ കണ്ട മഞ്ജു വാര്യരിലേക്ക് എത്തുമ്പോൾ ആ മാഗസിനിൽ മഞ്ജു വാര്യരുടെ കുടുംബത്തെക്കുറിച്ച് ചെറിയ കുറിപ്പുണ്ടായിരുന്നു. അങ്ങനെ അവരെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. അതിനു മുമ്പ് സാക്ഷ്യം എന്ന് പറയുന്ന ചിത്രത്തിൽ മുരളിച്ചേട്ടന്റെ മകളായി ചില സീനുകളിലൊക്കെ വന്നിരുന്നു. എന്തായാലും ഞങ്ങൾ കാണാൻ വരുന്നുണ്ടെന്ന് അവരെ അറിയിച്ചെന്നും സുന്ദർദാസ് പറയുന്നു. മഞ്ജു വാര്യരുടെ വീട്ടിൽ എത്തുമ്പോൾ മഞ്ജുവും അമ്മയും മാത്രമാണുള്ളത്. കുറച്ച് വീഡിയോയൊക്കെ എടുത്തു. സഹോദരനുമായി വഴക്ക് കൂടിയതിനു ശേഷം പൊട്ടിക്കരഞ്ഞുകൊണ്ട് സോഫയിൽ വന്നിരിക്കുന്ന ഒരു രംഗം അഭിനയിക്കാൻ പറഞ്ഞു. മഞ്ജു ഓടി വന്ന് സോഫയിൽ വന്നിരുന്ന് ഒരു കൊച്ചുകുട്ടിയെ പോലെ കണ്ണിടറി കരഞ്ഞു. പിന്നെ എഴുന്നേറ്റ് നിന്ന് ഏങ്ങി ഏങ്ങിയും കരഞ്ഞു. ഗംഭീരമായിരുന്നു ആ അഭിനയം. അങ്ങനെ അവിടുന്ന് തിരിച്ചു വന്ന് ഷൂട്ട് ചെയ്ത് രംഗങ്ങൾ ലോഹിതദാസിനെ കാണിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതാണ് നമ്മുടെ രാധയെന്ന്. അങ്ങനെയാണ് മഞ്ജു വാര്യർ ഈ സല്ലാപത്തിലേക്ക് വരുന്നതെന്നും സംവിധായകൻ പറയുന്നു.